എല്ലാവർക്കും നമസ്കാരം. നാളത്തെ ദിവസം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അക്ഷയ തൃതീയയാണ് നാളെ. അപ്പോ നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, വളരെ ഐശ്വര്യം നിറഞ്ഞ ഒരു ദിവസമാണ് അക്ഷയ Akshaya Tritiya എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സ്വർണമൊക്കെ വാങ്ങുകയും അതുപോലെയുള്ള പ്രത്യേക രീതിയിലുള്ള പൂജകളും ഒക്കെ ചെയ്യുന്നത് ആ ഒരു ദിവസത്തിന് അത്രയും പ്രാധാന്യം ഉള്ളത് കൊണ്ടാണ്. ആ ഒരു ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകളെല്ലാം വളരെയേറെ നമുക്ക് നന്മ വരുത്തുന്നതാണ്. അപ്പൊ ഈ ഒരു രാത്രിയിൽ ഇപ്പോൾ ഞാൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു വീഡിയോ ഇടാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, ഈ ഒരു രാത്രിയിൽ ഉള്ള ഒരു പ്രാർത്ഥന അത് നമ്മളുടെ ലൈഫിൽ ഒരുപാട് ഫലം കൊണ്ടുവരും. അത് ഇന്ന് രാത്രി മാത്രമല്ല, നാളെ ഫുള്ള്, നാളെ വൈകുന്നേരത്തിനുള്ളിൽ വരെ നിങ്ങൾക്ക് ഈ ഒരു പ്രാർത്ഥന ചെയ്യാവുന്നതാണ്. നാളെയും ഈ ഒരു എഫക്റ്റ് തന്നെ കിട്ടും. അപ്പോ ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് രാത്രി ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോ ആ ഒരു പ്രാർത്ഥനയിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾ ഒരു വെള്ള പേപ്പർ എടുക്കുക, എന്നിട്ട് അതിലിങ്ങനെ എഴുതുക: ഞാൻ ധനം ആകർഷിക്കുന്നു, ഞാൻ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ചാനലാണ് എന്ന് എഴുതുക. അതിനുശേഷം ഈ ഒരു പേപ്പർ കയ്യിലെടുത്ത് പിടിച്ചിട്ട് കണ്ണടച്ചുകൊണ്ട് ഞാൻ ഇനി പറയുന്ന പ്രാർത്ഥന ചൊല്ലുക. ഡിയർ Universe, ഇന്ന് അക്ഷയ തൃതീയയുടെ ശ്രേഷ്ഠതയോടൊപ്പം എനിക്ക് ധനം, ഐശ്വര്യം, സമൃദ്ധി എന്നിവ നൽകി എന്നെ അനുഗ്രഹിക്കൂ. എനിക്ക് ആവശ്യമായതെല്ലാം എളുപ്പത്തിൽ ആകർഷിക്കാൻ എനിക്ക് സാധിക്കുന്നതിന് നന്ദി. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ സ്വീകരിക്കുന്നു. അങ്ങ് ഓരോ നിമിഷത്തിലും എന്നിലേക്ക് സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സ്വീകരിക്കാൻ ഞാൻ പൂർണ്ണമായും തയ്യാറായിരിക്കുന്നു. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ മനസ്സിൽ ചൊല്ലുക. അതൊരു ത്രീ ടൈംസ് ചൊല്ലിയതിന് ശേഷം twenty one times Ho'oponopono prayer ചൊല്ലണം. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you. ഈ ഒരു ട്വന്റി വൺ ടൈംസ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക ഈ ഒരു പ്രെയർ.
ഈ വീഡിയോ കണ്ടതിന് ശേഷം I am ready to receive abundance എന്ന കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോ thank you for watching my video. Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Akshaya Tritiya ആശംസകൾ.